നമസ്കാരം. പ്ലസ് വൺ മലയാളം പാഠപുസ്തകത്തിലെ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ ഊഞ്ഞാലിൽ എന്ന കവിത ഇന്ന് നമുക്ക് പഠിക്കാം. ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ 1911 മെയ് 11, 1985 ഡിസംബർ 22 ആണ് ജീവിതകാലം. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിലാണ് ജനനം. കാൽപ്പനിക കാലഘട്ടത്തിൻ്റെ അവസാനം പിറവികൊണ്ട കവിയാണ് വൈലോപ്പിള്ളി. റിയലിസത്തിൻ്റെ മുറ്റത്താണ് കവി പിച്ചവെച്ചത്. വൈലോപ്പിള്ളി കവിതകളിൽ അതുകൊണ്ട് തന്നെ റൊമാൻറ്റിസിസവും റിയലിസവും ഒരുപോലെ ഇഴചേർന്നിരിക്കുന്നത് നമുക്ക് കാണാം. ശ്രീ എന്ന തൂലികാനാമത്തിലാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ അറിയപ്പെട്ടത്. മലയാള കവിതയിൽ ഒരു യുഗപരിവർത്തനത്തിന് തുടക്കം കുറിച്ച കവിയാണ് ശ്രീ. യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടാണ് കാൽപ്പനികതയുടെ വർണ്ണലോകത്തേക്ക് അദ്ദേഹം പറന്നുയർന്നത്. യുക്തിപൂർവമായ ചിന്തയിലൂടെ തൻ്റെ ആശയങ്ങളെ കവിതയിൽ എത്തിക്കുവാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അടിച്ചമർത്തപ്പെട്ട തൊഴിലാളി വർഗത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് സ്വപ്നം കണ്ട കവിയാണ് ശ്രീ. വാത്സല്യത്തിൻ്റെ ആർദ്രതയും സ്നേഹത്തിൻ്റെ ശീതളിമയും വൈലോപ്പിള്ളിയുടെ കവിതകൾക്ക് വിഷയമാണ്. കുമാരനാശാനെ പോലെ ജീവിതത്തെ താത്വികമായി ചിത്രീകരിക്കാനുള്ള അപാരമായ കഴിവ് ശ്രീക്കുണ്ടായിരുന്നു. ഒരു കവി എന്ന നിലയിൽ അത്യപൂർവമായ ആത്മസംഘർഷങ്ങളും സാമൂഹിക പ്രതിബദ്ധതയും സമതുലിതാവസ്ഥയിൽ കൊണ്ടുപോകാൻ വൈലോപ്പിള്ളിക്ക് കഴിഞ്ഞിരുന്നു. ആധുനിക മലയാള കവിതയെ സമ്പന്നമാക്കിയ കവികളിൽ ഒരാളാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. പ്രതിബന്ധങ്ങളോട് പൊരുതി ജയിക്കുന്ന ജീവിതമാണ് അദ്ദേഹം തൻ്റെ കവിതകളിൽ ചിത്രീകരിച്ചിരുന്നത്. കുടിയൊഴിക്കൽ, കണ്ണീർപ്പാടം, സഹ്യൻ്റെ മകൻ, മാമ്പഴം, സാവിത്രി തുടങ്ങിയവയൊക്കെ ഇതിന് ഉദാഹരണമാണ്. കാച്ചിക്കുറുക്കിയ കവിത, എല്ലുറപ്പിൻ്റെ കവിത എന്നൊക്കെ ശ്രീയുടെ കവിതകൾ അറിയപ്പെട്ടിരുന്നു. ശ്രീരേഖ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് ഊഞ്ഞാൽ. കവിതയുടെ ആസ്വാദന തലത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. വൈലോപ്പിള്ളിയുടെ ഊഞ്ഞാൽ എന്ന കവിതയിൽ വാർദ്ധക്യത്തിൽ വന്നു ചേർന്ന ഒരു തിരുവാതിര നാളിൽ കഴിഞ്ഞുപോയ നിറമുള്ള ഓർമ്മകളിലേക്ക് ഓളിയിടാൻ കവി തൻ്റെ ഭാര്യയെ ക്ഷണിക്കുകയാണ്. ധനുമാസത്തിലെ തിരുവാതിര ഭഗവാൻ ശിവശങ്കരൻ്റെ ജന്മനാളാണെന്നാണ് ഹൈന്ദവ വിശ്വാസം. കേരളത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നാണ് ഇത്. വിവാഹിതകളായ സ്ത്രീകൾ ദീർഘസുമംഗലികളായിരിക്കാനും കന്യകമാർ നല്ല ഭർത്താവിനെ ലഭിക്കാനും വേണ്ടിയാണ് തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. തിരുവാതിര ദിവസം സൂര്യോദയത്തിന് മുമ്പ് കുളത്തിൽ തുടിച്ചു കുളിക്കണം. അന്ന് നൊയമ്പ് നോക്കണം. പ്രധാന ചടങ്ങുകൾ ഉറക്കമൊഴിക്കലും തിരുവാതിരക്കളിയും വെറ്റില മുറുക്കും ഒക്കെയാണ്. കൂടാതെ എട്ടങ്ങാടി വെച്ച് കഴിക്കൽ, പാതിരാപ്പൂവ് ചൂടൽ തുടങ്ങിയ ചടങ്ങുകളുമുണ്ട്.
ജീവിതത്തിൻ്റെ അവസാനത്തോടടുത്ത ഈ വൃദ്ധ ദമ്പതികൾ കഴിഞ്ഞുപോയ ആ മനോഹര ദിവസങ്ങളുടെ ഓർമ്മയിലാണ്. ഒരു വെറ്റിലയിൽ ചുണ്ണാമ്പു തേച്ച് നീ തരിക, ഈ തിരുവാതിര രാവും താമ്പൂലപ്രിയയാണല്ലോ. തിരുവാതിര രാവിൽ രാവെളുക്കുവോളം വെറ്റില മുറുക്കുക എന്നൊരു ചടങ്ങുണ്ട്. ഇതാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. നോക്കൂ, ഭൂമി മഞ്ഞിൽ കുളിച്ചു നിൽക്കുകയാണ്, എങ്കിലും മധുരമായി ചിരിക്കുകയാണ്. ആകെ നരച്ചുപോയി എങ്കിലും നമുക്കും ചിരിക്കാം. പ്രകൃതിയുടെ മനോഹാരിതയാണ് ഭൂമി മധുരമായി ചിരിക്കുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാവുകൾ പൂത്തുനിൽക്കുന്ന ഈ മനോഹര ധനുമാസത്തിൽ പഴയകാല ഓർമ്മകളിലൂടെ ആ ജീവിത മധുമാസത്തിലേക്ക് നമുക്കും നടക്കാം. മാമ്പൂവിൻ്റെ മണം കവിയുടെ മനസ്സിനെ പ്രണയത്തിൻ്റെ മാന്ത്രികതയിലേക്ക് വീണ്ടും എത്തിക്കുകയാണ്. പ്രണയം എന്ന വികാരം പ്രായത്തോടൊപ്പം ഇല്ലാതാകുന്ന ഒന്നല്ല. വാർദ്ധക്യത്തിലും മനുഷ്യർക്ക് ആ പ്രണയത്തിൻ്റെ മാധുര്യം നുകരാൻ കഴിയുന്നുണ്ടെന്ന് കവി ഓർമ്മിപ്പിക്കുന്നു. കാമദേവൻ്റെ അഞ്ചമ്പുകളിലൊന്നാണ് ചൂതം അഥവാ മാമ്പൂവ്. അരവിന്ദം, അശോകം, ചൂതം, നവമാലിക, നീലോൽപ്പലം ഇവയാണ് കാമദേവൻ്റെ അഞ്ചമ്പുകൾ. അപ്പോൾ മാമ്പൂവിൻ്റെ നിശ്വാസമേൽക്കുമ്പോൾ കാമദേവൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവുക സ്വാഭാവികമാണല്ലോ. 30 കൊല്ലം മുമ്പ് നീയും മന്ദസ്മിതത്താൽ മനോഹരിയായ ഈ പൊന്നാതിര മാതിരിയായിരുന്നു. അതായത് സുന്ദരമായ തെളിഞ്ഞ നിലാവ് പെയ്യുന്ന തിരുവാതിര രാവ് എത്ര മനോഹരമാണ്. അതുപോലെ സുന്ദരിയായിരുന്നു അത്രേ കവിയുടെ ഭാര്യയും. ഇതുപോലെ ഒരു തിരുവാതിര രാവിൽ മഞ്ഞു വീണു മനോഹരമായ നിലാവെളിച്ചം തുളുമ്പുന്ന മധുവൂറുന്ന ഈ മുറ്റത്തെ മാവിൻ ചോട്ടിൽ നറുവെറ്റില തിന്ന പുലരി വരുവോളം ആരും കാണാതെ നമ്മൾ ഊഞ്ഞാലാടിയത് നീ ഓർക്കുന്നില്ലേ എന്നാണ് കവി ചോദിക്കുന്നത്. എത്ര മനോഹരമായൊരു രാത്രിയുടെ ഓർമ്മയാണ് കവിയുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നതെന്ന് നോക്കൂ. വാർദ്ധക്യത്തിലും വറ്റാത്ത പ്രണയമാണ് അതിന് കാരണം. ഇന്നും പണ്ടേ പോലെ ആ മുതുമാവ് പൂക്കുന്നുണ്ട്. ഇന്ന് ഉണ്ണിക്കായി ആ മാവിൽ ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഉണ്ണി ഉറക്കമായോ? എങ്കിൽ ഉറങ്ങട്ടെ. ചിരിച്ചു തള്ളുന്ന ബാല്യമാണ് അവന്. അതുകൊണ്ട് ചിന്ത വിട്ടുറങ്ങട്ടെ. പൂങ്കിളി കൗമാരത്തിലെത്താൻ കുറച്ചു കാലം കൂടി വേണം. മാങ്കനി തിന്നു നടക്കുന്ന ബാല്യത്തിൽ നിന്ന് മാമ്പൂവിൻ്റെ മാസ്മരിക സുഗന്ധം നുണയുന്ന കൗമാരത്തിലെത്താൻ കുറച്ചു കാലം കൂടി വേണം. വീണ്ടും കവി പറയുകയാണ്, ഈ നിലാവ് വീഴുന്ന രാത്രിയുടെ വശ്യത കൊണ്ടാകണം എനിക്കൊരാശ തോന്നുന്നു. മുന്നേ പോലെ നീ ഈ ഊഞ്ഞാൽപ്പടിയിൽ വന്നിരിക്കുക. ഞാൻ നിന്നെ തിരമാലകളെ തെന്നലെന്നവണ്ണം മന്ദമായി ആട്ടാം. എന്ത്, നീ ചിരിക്കുകയാണോ?
നിന്റെ ചിരിക്ക് ഇന്നും ആ യൗവനത്തിൻ്റെ മനോഹാരിത അതുപോലെ തന്നെയുണ്ട്. ഈ ഊഞ്ഞാൽപ്പടിയിൽ നീ ചെറുവെള്ളിത്താലി പോലെ അങ്ങനെ ഇരിക്കുക. നീ അമ്മയായി നിന്റെ ഉദരം തടിച്ചു എങ്കിലും എൻ്റെ കൈകൾക്ക് നിന്റെ ഉദരം മുന്നേപോലെ മെലിഞ്ഞതാണ്. നമ്മുടെ മകളിപ്പോൾ നല്ല കുടുംബിനിയായി നഗരത്തിൽ ജീവിക്കുന്നു. എങ്കിലും തിരുവാതിരപ്പെണ്ണിനാടാനായി പൂർണ്ണചന്ദ്രൻ വിളക്കേന്തി നിൽക്കുന്ന ആയിരം കൽമണ്ഡപമായി ഈ നാട്ടിൻപുറത്തെ അവൾ സ്വപ്നം കാണുന്നുണ്ടാകാം. എത്ര വലിയ ദുഃഖത്തിലും സന്തോഷം കണ്ടെത്തുന്ന ഈ വേരുറച്ച ജീവിതം നാട്ടിൻപുറത്തെപ്പോലെ വേറെ എവിടെ കാണാനാണ്? സഹിക്കാനും ക്ഷമിക്കാനും കൂട്ടുകൂടാനും സ്നേഹിക്കാനും അറിയാവുന്നവരാണ് നാട്ടിൻപുറത്തുകാർ. പാഴ്മഞ്ഞേറ്റ് ചൂളിയാലും പട്ടിണിയിൽ വിറച്ചാലും പാവങ്ങളായ അയൽ സ്ത്രീകൾ പാടുന്നത് നീ കേൾക്കുന്നില്ലേ? പച്ചയും ചുവപ്പും കണ്ണുമായി വേട്ടപ്പക്ഷിയെപ്പോലെ അതാ യുദ്ധവിമാനങ്ങൾ പറന്നുപോകുന്നു. ഒരു ദുസ്വപ്നം പോലെ ഈ വിമാനങ്ങൾ പാഞ്ഞുപോകും. പക്ഷേ തിരുവാതിര താരത്തീക്കട്ട ആകാശത്ത് എന്നും മിന്നും. പച്ചയും ചുവപ്പും കണ്ണുമായി ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന വിമാനങ്ങൾ നാശത്തിൻ്റെ, മരണത്തിൻ്റെ അടയാളമാണ്. തിരുവാതിര തീക്കട്ട പ്രത്യാശയുടെ, സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ആകാശത്തിലൂടെ തലങ്ങും വിലങ്ങും പറന്നു നടന്ന യുദ്ധവിമാനങ്ങളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. യുദ്ധം അവസാനിച്ച് വീണ്ടും എല്ലാം പഴയപടിയാകും എന്നുള്ള ഒരു പ്രതീക്ഷ ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. മാവുകൾ പൂക്കുകയും മാനത്ത് അമ്പിളി വികസിക്കുകയും ചെയ്യും. മനുഷ്യർ പരസ്പരം സ്നേഹിക്കുകയും വിഹരിക്കുകയും ചെയ്യും. ജീവന് കുടുക്കാവുന്ന കയറിനെ ഉഴിഞ്ഞാലാക്കാൻ കഴിഞ്ഞാൽ അതല്ലേ ജയം. പ്രതിസന്ധികളിൽ തളരാതെ ജീവിതത്തെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുകയും ഇതുപോലെയുള്ള ആഘോഷങ്ങൾ ആസ്വദിക്കുകയും ചെയ്യണമെന്നാണ് കവി പറയുന്നത്. അതുകൊണ്ട് നീയും കല്യാണി കളവാണി എന്ന ഗാനം ആലപിക്കുക. കവി തൻ്റെ പ്രിയപ്പെട്ടവളുടെ പാട്ട് കേട്ട് പുളകം കൊള്ളുന്നു. ഖണ്ഡനാളത്തിൽ സ്വർണ്ണക്കമ്പികൾ തുളുമ്പും പോലെ പണ്ട് തന്നെ പുളകം കൊള്ളിച്ചു അവളുടെ പാട്ടെന്നാണ് കവി പറയുന്നത്. അവളുടെ പാട്ടിൻ്റെ ഈരടിയാകുന്ന ഊഞ്ഞാലിൽ കവിമനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുകയാണ്. ഇന്ന് നീ വെണ്ണര കലർന്നവളല്ല, എൻ്റെ കണ്ണുകളിൽ നീയിന്ന് കണ്വമാമുനിയുടെ കന്യകയായ ഓമലാളാണ്.
ഇത് പൂനിലാവണിഞ്ഞ മുറ്റമല്ല, ഹിമാലയത്തിന്റെ താഴ്വരയിലെ മനോഹരമായ മാലിനീതീരമാണ്. ചന്ദ്രനും നക്ഷത്രങ്ങളും കൊണ്ടു നിറഞ്ഞ ആകാശമല്ല ഇത്. ശകുന്തളയുടെ ഓമനയായ വനജ്യോത്സ്ന പൂത്തുനിൽക്കുന്നതാണത്രേ. മാഞ്ചോട്ടിൽ കാണുന്നത് നിഴലല്ല, നിന്റെ ഇളമാനായ ദീർഘാപാംഗൻ വിശ്രമിക്കുന്നതാണ്. നീ പാടുക. ജീവിതത്തെ സ്നേഹിക്കാൻ പഠിച്ചവരാണു നാം. ഓർമ്മകൾ കാത്തുസൂക്ഷിക്കുന്ന അപ്സരവധുവായ തിരുവാതിര കഴിയുകയാണ്. നാളെ നാം പകൽവേളയിൽ നാനാതരം ജോലികളിൽ മുഴുകുമ്പോൾ ഈ തിരുവാതിരരാവിന്റെ സന്തോഷമോർത്ത് ലജ്ജിക്കുമോ? എന്തിന്? അല്പമാത്രമായ മനുഷ്യായുസ്സിൽ ഓർത്തുവയ്ക്കാൻ ഇതുപോലെ സുന്ദരനിമിഷങ്ങൾ കുറച്ചുമാത്രം. അതിനാൽ ഈ മനോഹര തിരുവാതിരരാവിൽ നീ ഒരു പാട്ടുകൂടി പാടുക.